अस्सलाम अलैकुम शेखदिन And in the second treatise is three obligatory matters every Muslim male and female should know. And we have started reading the first obligatory matter. Allah created us, He provided sustenance for us, and He did not leave us without a purpose and you studied the evidences for it so the purpose of creation is to worship allah But after ilayna rasulun rather he said to us messenger jalaluddin man ataahu dakhala al janna man ataahu dakhala al janna wa man ataahu asahu dakhala al Whoever obeys him enters paradise, and whoever disbelieves him enters fire. So Allah has established the truth by sending us the messenger. Now nobody can say, I do not know what is the purpose of creation on the day of judgment, or what are my obligations, or what are my prohibitions. അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ്ദീൻ അബ്ദുൽ വഹാബ് നൈമോവിയുടെ കുരുസ്ഥലാഖവാക്കിയാണ് അതിലെ ആദ്യത്തെ പ്രബന്ധം വായിച്ചു കഴിഞ്ഞു രണ്ടാമത്തെ പ്രബന്ധം നമ്മൾ ആരംഭിച്ചു രണ്ടാമത്തെ പ്രബന്ധത്തിൽ മൂന്ന് നിർബന്ധ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് ഏതൊരു സ്ത്രീയും പുരുഷനും പഠിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യേണ്ട ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ട മൂന്ന് നിർബന്ധ കാര്യങ്ങൾ അതിലാദ്യത്തത് വലം അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത് നമുക്ക് ഉപജീവനം നൽകുന്നത് അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ചിട്ട് പിന്നെ നമ്മളെ ഒരു ലക്ഷ്യമില്ലാതെ വെറുതെ റസൂല അതുകൊണ്ട് അള്ളാഹു ദൂതനെ അയച്ചു ആ ദൂതൻ നമുക്ക് അള്ളാഹുവിനെ അള്ളാവിനെ എങ്ങനെ ആരാധിക്കണമെന്ന് നമ്മുടെ സിഷ്ടിപ്പിൻ്റെ ലക്ഷ്യം ആരാധനയാണെന്ന് നമ്മൾ പഠിപ്പിക്കുകയും അത് വിശദീകരിച്ച് തരികയും ചെയ്തു ഇനി ആറത്തുനാളിൽ യാമത്ത നാളിൽ നമ്മുടെ സിഷ്ടിപ്പിൻ്റെ ഉദ്ദേശം എന്താണ് ലക്ഷ്യം എന്താണ് നമ്മുടെ നിർബന്ധ കാര്യങ്ങൾ എന്താണ് നമ്മളോട് വെടിയാൻ പറഞ്ഞ ഹറാമുകൾ ഏതാണ് എന്ന് പറയാൻ ഒരു ന്യായവും ഇല്ല ഒമൻ അതാഹു ദഹലു ദഹല

Muhammad is a witness over you in the sight of Allah that he has established the proof against you and relayed to you the message and he has advised you with regards to Allah. So no one can come argue on the day of judgment and say that no message has been conveyed to me nor did any warner come to me. And this is something that is even recognized by the disbelievers when they will be thrown in the hellfire. Allah said, كلما ألقي فيها فوج سألهم خزانتهم ألم يأتكم نذير قالوا بلا قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير Every time a group is cast therein, its keeper will ask, Do, Did no warner come to you? They will say, Yes, indeed, a warner did come to us. But we delight him and said, allah never sent down anything of revelation you are only in great error chapter 67 verse 8 to 9 they have said to their messengers you are in plain error so they denied them and accused them of being astray do then Artham muhammad sallallahu <laughs> alayhi wasallam bin arqam sa'ashi ayya muhammad bin arqam sa'ashi ayya allah in the തെളിവ് സ്ഥാപിച്ചു കഴിഞ്ഞു സന്ദേശം എത്തിച്ചു കഴിഞ്ഞു അള്ളാവിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉപദേശം നൽകി കഴിഞ്ഞു ഇനി ആർക്കും ഈ അമത്തനാളിൽ വന്ന് തക്കാൻ സാധ്യമല്ല ഒരു സന്ദേശവും എത്തിച്ചു തന്നിട്ടില്ല എന്ന് അല്ലെങ്കിൽ ഒരു താക്കീതുകാരൻ വന്നിട്ടില്ല എന്ന് ഇത് സത്യനിഷേധികൾ പോലും തിരിച്ചറിയുന്നൊരു കാര്യമാണ് അറിഞ്ഞു മനസ്സിലാക്കിയൊരു കാര്യമാണ് അവരെ നരകത്തിലേക്ക് നരകത്തിലേക്കിടുമ്പോൾ അള്ളാഹു പറഞ്ഞു ഓരോ സംഘവും അതിലേക്ക് എറിയപ്പെടുമ്പോൾ നരകത്തിലേക്ക് എറിയപ്പെടുമ്പോൾ അതിൻ്റെ കാവൽക്കാരൻ ചോദിക്കും നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലേ അപ്പോൾ അവർ പറയും ആ സത്യനിഷേധികൾ പറയും തീർച്ചയായും നമുക്ക് വന്നിട്ടുണ്ട് പക്ഷേ നമ്മൾ അദ്ദേഹത്തെ നിഷേധിച്ചു എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അള്ളാഹ് നമുക്ക് ഒരു ഒന്നും അവതരിപ്പിച്ച് തന്നിട്ടില്ല നിങ്ങൾ വലിയ പിഴവിലാണ് അപ്പോൾ ആ സത്യനിഷേധികൾ ദൂതന്മാരോട് പറഞ്ഞത് നിങ്ങൾ വലിയ പിഴവിലാണ് നിങ്ങൾ വ്യക്തമായ അബദ്ധത്തിലാണ് അങ്ങനെ അവരെ അവർ നിഷേധിക്കുകയും അവരെ പിഴച്ചവരെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു ദിസ് ഇസ് ദ വിസ്റ്റം ബിഹൈൻഡ് സെൻഡിങ് ദ മെസഞ്ചേഴ്സ് സോ ദ്രൂപ്പ് കാൻ ബി അസ്റ്റാബ്ലിഷ് അഗേൻസ് അപ്പോൾ ഇതാണ് ദൂതന്മാരെ അയക്കുന്നതിന് പിന്നിലുള്ള യുക്തി ഇനി ആ അടിമകൾക്കെതിരെ തെളിവ് സ്ഥാപിക്കാൻ അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ അള്ളാഹ് സന്മാർഗ്ഗത്തിൽ മാത്രം അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ മാത്രം അവൻ സന്മാർഗത്തിലാക്കുന്നു അവരിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവരെ മാത്രം അവൻ സന്മാർഗത്തിലാക്കുന്നു അവൻ അവർക്കെതിരെ തെളിവ് സ്ഥാപിക്കുന്നു അതായത് ഷാഠ്യം പിടിക്കുന്നവർക്കെതിരെയും നിഷേധിക്കുന്നവരെയും സത്യനിഷേധികൾക്കെതിരെയും

ഈ ദൂതൻ മൂസ അലഹി സ്ലാത്തു വസ്സലാമാണ് ഫിറോൻ എന്ന് പറഞ്ഞാൽ എല്ലാ രാജാവിനും കൊടുത്ത ഒരു പദവിയാണ് ഈജിപ്തിലെ ഈജിപ്തിലെ ജനങ്ങൾ ആ രാജാവിനെ ഫിറോൻ എന്നാണ് വിളിക്കപ്പെടുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്ന ഫിറോൺ സ്വന്തത്തിന് ദിവ്യത കൽപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവ് എന്ന് പറഞ്ഞു അധ്യായം എഴുപത്തി ഒമ്പത് വചനം ഇരുപത്തിനാല്

So we seized him, meaning we, Allah seized him with a terrible punishment by drowning him and his people in the sea then entering them into the hell fire because of their sins they were drowned then then were made to enter the fire chapter 71 verse 25 so they were made to enter the hell fire while in the Barsad, Allah said, Annaru wa The fire, they are exposed to it morning and afternoon. Chapter 40, verse 46. They are exposed to the fire morning and afternoon until the hour is established. And verily, what is indicated from this is the proof for the torment of the grave and refuge is sought with Allah. Naam Awanev Pidichu. ഇതിനർത്ഥം ന അല്ലാഹു അവനെ പിടിച്ചു ഒരു ഭയങ്കരമായ ശിഷ്യയോടെ അവനെ അവനെയും അവൻ്റെ ആടുകളെയും കടലിൽ മുക്കിക്കൊന്നുകൊണ്ട് പിന്നീട് നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചു അള്ളാഹു പറഞ്ഞു അവരുടെ പാപം കാരണം അവരെ കടലിൽ മുക്കി എന്നിട്ട് അവരെ നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചു അതുകൊണ്ട് അവരെ നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചു വർഷക്കൽ ഉള്ള വിഷയം അള്ളാഹു പറയുന്നുണ്ട് നരകം അവരെ രാവിലെയും വൈകുന്നേരവും പ്രദർശിപ്പിക്കപ്പെടും അദ്ധ്യായം നാൽപ്പത് വചനം നാൽപ്പത്തി ആറ് രാവിലെയും വൈകുന്നേരവും അവരെ തീ കൊണ്ട് പ്രദർശിപ്പിക്കപ്പെടും നരകം പ്രദർശിക്കപ്പെടും അന്ത്യസമയം സ്ഥാപിക്കപ്പെടുന്നതുവരെ ഇത് തെളിവാണ് ഖബറിലെ ശിക്ഷയുണ്ട് എന്നതിനുള്ള തെളിവാണ് ഈ വചനം അതാവിലേക്കാണ് ശരണം തേടുന്നത് വയോമ തക്കവുമുസ്താഹത്തും And on the day when the hour is established, it will be set to the angels. First, we people to enter the severest torment. Chapter 40, verse 46. This verse indicates that they will undergo three types of punishment. <inaudible> കിറാൻ്റെയും കൂടെയുള്ള ആളുകളെ കഠിനമായ ശിക്ഷയിലേക്ക് എറിഞ്ഞു കളയുക പ്രവേശിപ്പിക്കുക അധ്യായം നാൽപ്പത് വചനം നാൽപ്പത്തി ആറ് ഈ വചനം സൂചിപ്പിക്കുന്നത് മൂന്ന് തരം ശിക്ഷകളാണുള്ളത് ദർ ആർ ത്രീ ടൈപ്സ് ഓഫ് പണിഷ്മെന്റ് ഫസ്റ്റ് അല്ലാ ഡ്രൗൺ ആൻഡ് അറ്റ് വൺ സെക്കൻഡ് ദേ വിൽ ബി ദ ദ അവർ അപ്പം മൂന്ന് തരം ശിക്ഷകളാണുള്ളത് ആദ്യത്തേത് അള്ളാഹ് അവരെ മുക്കിക്കളയുകയും നശിപ്പിക്കുകയും ചെയ്തു രണ്ടാമത്തേത് വർഷത്തിൽ അവരെ ശിക്ഷിക്കും അന്ത്യസമയം വരുന്നത് വരെ മൂന്നാമത്തേത് ഈ ആമത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ അവർക്ക് കഠിനമായ ശിക്ഷയുണ്ടാകും അള്ളാവിനേക്കാണ് ശരണം തേടുന്നത് अलहम्मीलमें अुस शिष्य खुरा पिष्य गुजर കാരണ മുഹമ്മദ് സല്ലല്ലാഹി അലൈഹി വസല്ലം ദൂതന്മാരിൽ ഏറ്റവും നല്ലവനാണ് ആരെങ്കിലും അദ്ദേഹത്തെ അനുസരിച്ചില്ലെങ്കിൽ ശിക്ഷാ കഠിനമായിരിക്കും അസീബ്യ പണിഷ്മെന്റ് ഈ സ്റ്റേറ്റ്മെന്റ് ഈസ് പെയ്ൻഫുൾ ആൻഡ് സീരിയർ അല്ലാഹ് സേസ് വഖദാലിക അഹദ റബ്ബിക ഇദാ അഹദൽ ഖുറാ വഹിയൽ ആലিম ഇൻ അഹദഹു അലീം ഷദീദ് കാറ്റ് ദി സെയ്സർ ഓഫ് യുവർ ലോർഡ് വെൻ ഹീ സെയ്സസ് ദ പوبുലേഷൻ ഓഫ് ദ ടൗൺസ് അധ്യായം കടുത്ത ശിക്ഷ അതുകൊണ്ട് ഉദ്ദേശം വേദനയേറിയ കടുത്ത ശിക്ഷയാണ് അള്ളാഹ് പറഞ്ഞു അതാണ് നിന്റെ രക്ഷിതാവിന്റെ പിടുത്തം അവൻ അക്രമികാരികളായ രാജ്യക്കാരെ അങ്ങനെ പിടിക്കുന്നു തീർച്ചയായും അവൻ്റെ പൊടുത്തം വേദനയേറിയതും കടുത്തതുമാണ് contained within this verse is a proof for the favor of favor Allah has bestowed upon us by sending us the messenger Muhammad because he clarified to us the manner in which worship is to be performed which in all actuality was the reason for him being dispatched as a messenger so whoever obeys him will enter paradise and whoever disobeys him will enter the fire just like the ground people were made to enter the fire when they disobeyed their messenger Musa alayhi salatu അപ്പോ ഈ പറഞ്ഞ വചനത്തിലുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു മുഹമ്മദ് സലാ അലൈഹി സ്വലമെ നമുക്കയപ്പോ അയച്ചു തന്നു അദ്ദേഹം നമുക്ക് ആരാധന എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് വ്യക്തമാക്കി തന്നു അതിൻ്റെ യാഥാർത്ഥ്യം അതിൻ്റെ കാരണം അതിനാണ് ഭൂതനെ സലഹ് അലൈഹി നമുക്ക് അയച്ചു തന്നത് അതുകൊണ്ട് ആരൊക്കെ അദ്ദേഹത്തെ അനുസരിക്കുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും ആരൊക്കെ അനുസരിക്കുന്നില്ല അവൻ നരകത്തിൽ പ്രവേശിക്കപ്പെടും ഖിറാനു കൂട്ടരെയും നരകത്തിൽ പ്രവേശിച്ചതുപോലെ കാരണം അവർ മൂസ അലൈഹി അലൈഹലാമിനെ അനുസരിച്ചില്ല ഇതുപോലെയാണ് ദൂതന്റെ ശത്രുക്കളുടെ എല്ലാവരുടെയും വഴിയും രീതിയും നോ ദ സെക്കൻഡ് obligatory man. രണ്ടാമത്തെ നിർബന്ധ കാര്യം Allah the Most High is not pleased that anyone should be made a sharer in worship along with him. Almasalat al al-thaniyah. Anna Allah la yardha an yusraka ma'ahu ahad wa lahu fi ibadah. The second, Allah is not pleased that anyone should be made a sharer in worship along with him. അപ്പോൾ രണ്ടാമത്തെ നിർബന്ധ കാര്യം ഏതൊരു സ്ത്രീയും പുരുഷനും പഠിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യമാണ് അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല അവൻ്റെ കൂടെ ആരാധനയിൽ ആരെയെങ്കിലും പങ്കു ചേർക്കുന്നുണ്ട് അപ്പൊ ഈ കാര്യം ആദ്യത്തെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ആദ്യത്തെ കാര്യം നമ്മളോട് വിശദീകരിച്ചത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിനുള്ള നിർബന്ധ കാര്യമാണ് അവന്റെ രണ്ടാമത്തെ കാര്യം ഈ ആരാധനയിൽ കലർപ്പ് വരരുത് അപ്പോൾ അത് സ്വീകരിക്കപ്പെടുകയില്ല കാരണം ആരാധന അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കൽ നിർബന്ധമാണ് ദാൻ ഹിം ഹിസ് Worship does not benefit a person unless it is accompanied by sincerity and tawheed. For it is mixed for if it is mixed with and then it is corrupted, just as it comes in the statement of Allah, min amalika, min al And indeed it has been revealed to you, O Muhammad ﷺ, as it was though, to those Allah's messengers before you. ആരെങ്കിലും അവന്റെ കൂടെ ആരാധിച്ചാൽ ആ ആരാധന അസാധുവാകും ആരാധന കൊണ്ടൊരു ഗുണവുമില്ല അത് അതിൽ നിഷ്കണ്ണകതയും സൗഹീദില്ലെങ്കിൽ അത് അള്ളാഹുക്ക് വേണ്ടി മാത്രം ആക്കിയിട്ടില്ലെങ്കിൽ കാരണം അതിൻ്റെ കൂടെ ഷിർഖിൻ്റെ കലർക്ക് വന്നാൽ അതിന് കുഴപ്പം സംഭവിച്ചു അള്ളാഹ് അള്ളാഹു പറഞ്ഞതുപോലെ തീർച്ചയായും നിനക്ക് അവതരിച്ചിട്ടുണ്ട് മുഹമ്മദ് സലാ അലൈഹി സ്വലം നിനക്ക് മുമ്പുള്ളവർക്ക് അവതരിപ്പിച്ചതുപോലെ നീ അള്ളാഹുവിൻ്റെ കൂടെ പങ്കാളികളെ ചേർത്തിയാൽ ആരാധനയിൽ നിൻ്റെ എല്ലാ കർമ്മങ്ങളും പാഴായിപ്പോകും

So, worship is not considered worship unless it is accompanied by tawheed. Just as salat is not called salat unless it is accompanied with purity. So, when shirk is mixed with worship, it corrupts it. Just as purity, when mixed with filth, becomes corrupted. Due to this, Allah has gathered in many verses the command to worship Him and prohibition of joining partners with Him. अल्लाह से वादुंदा वला त्सदिकू बिही शैया वर्शिप अल्लाह एंड जॉइन नन विद हिम इन वर्शिप चैप्टर 4 वर्स 36 वमा उमिरो इल्ला लियबुदुल्लाहा मुफलिसीन लहुद्दीन मुनफा एंड ही में कमांडेड नॉट बट दैट दे शुड वर्शिप अल्लाह एंड वर्शिप नन बट हिम अलोन एब्स्टेनिंग फ्रॉम एस्क्राइबिंग पार्टनर्स टू हिम चैप्टर 98 वर्स 5 वमा अरसलनां कबील कम्मिन रसूलिन इल्ला हुयै इलैय And we did not send any right to be worshipped but i Allah. So worship me. Hello. And none, none. 21 verse 25 അതുകൊണ്ട് ആരാധന ആരാധനായി കണക്കാക്കപ്പെടുകയില്ല അതിൻ്റെ കൂടെ സൗഹീദില്ലെങ്കിൽ കാരണം നിസ്കാരത്തിൻ്റെ കൂടെ ശുദ്ധി ആവശ്യമാണ് അതുകൊണ്ട് ശുർക്കിൻ്റെ കൂടെ ആരാധനയുടെ കൂടെ ശുർക്ക് കലർന്നാൽ അത് അതിന് കുഴപ്പം സംഭവിക്കും കാരണം മാലിന്യ മാലിന്യത്തിൻ്റെ കൂടെ ശുദ്ധിയുടെ കൂടെ മാലിന്യം ഉണ്ടായാൽ അത് കുഴപ്പമാകുന്നത് പോലെ അതുകൊണ്ട് അള്ളാഹു നിരവധി വചനങ്ങളിൽ അള്ളാഹുവിനെ ആരാധിക്കാനും അവൻ്റെ കൂടെ പങ്കാളികളെ ചേർക്കുന്നത് നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു അള്ളാഹു പറഞ്ഞു അള്ളാഹുവിനെ ആരാധിക്കുക അവൻ്റെ കൂടെ പങ്കാളികളെ ശ്രദ്ധരുത് അദ്ധ്യായം നാല് വചനം മുപ്പത്തി അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ അവനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് അവനെ മാത്രം അധ്യായം തൊണ്ണൂറ്റെട്ട് വചനം അഞ്ച് ഒരു ദൂതനെയും അയച്ചിട്ടില്ല നിനക്ക് മുമ്പ് അല്ലയോ മുഹമ്മദ് അലൈഹി അലൈസ് അവർക്ക് അവതരിപ്പിച്ചു കൊടുത്തത് ഇല്ല അന ഞാനല്ലാതെ ആരാധനക്കാർഹൻ സത്യപ്രകാരം ആരാധനക്കാർഹൻ

രണ്ട് ഷർത്തുകളുണ്ട് ഒന്ന് നിഷേധിക്കുക അപ്പം ലാ ലൈലിൻ്റെ ഷർത്തുകൾ പറയാണ് കണ്ടീഷൻസ് ഓഫ് ലായ അതിൻ്റെ രണ്ട് ഷർത്തുകൾ പറയാണ് ഒന്ന് നെഗേഷൻ ഓഫ് നിഷേധിക്കുക രണ്ട് ഓഫ് അലോ രണ്ടാമത്തത് അള്ളാനെ ആരാധിക്കുന്നത് സ്ഥാപിക്കുക ഇതാണ് ലാ പെട്ട രണ്ടെണ്ണം ലാ ഇലാഹ നിഷേധം ഇല്ലാ സ്ഥാപിക്കരുത് अल्लाह कह रहा है व क़ाला रब्बुक अल्लाह तअबुदु इल्ला इयाह और योर लॉर्ड हैज़ डिक्लेयड दैट वर्शिप दैट यू वर्शिप नन बट हिम चैप्टर 17 वर्स 23 अब ये इन दिस वर्स आल्सो देयर इज़ नेगेशन एंड अफर्मेशन नेगेशन इज़ अल्लाह तअबुदु दैट यू वर्शिप नन इल्ला इयाह अफर्मेशन बट हिम चैप्टर 17

And verily, we are sent among every Ummah a messenger proclaiming, Worship Allah alone, avoid or keep away from Tahood or false deities, that is, do not worship Tahood besides Allah. Chapter 16, verse 36. So, in this verse also, there is negation and affirmation. Ani affirmation. Wajstaribut Tahood, avoid all false deities. നഗേഷ് അപ്പൊ ഈ വചനത്തിലും നിഷേധമുണ്ട് തീർച്ചയായും എല്ലാ ഉമ്മത്തിലേക്കും ദൂതന്മാരെ അയച്ചിട്ടുണ്ട് അവർ പറഞ്ഞു അനെ മാത്രം ആരാധിക്കുക എല്ലാ കാവൂത്തുകളെയുംകളെയും വെടിയുക വെടിയുക സോ ഓഫ് ആൻഡ് ഓർ ഫ്രം നിഷേധിക്കരുത്യമായി this is because the worship of allah is not considered true worship unless one avoids shirk which is joining partners with allah allah said qaman yakfur bi taghuti wa yuqmin billahi faqad istamatta bil purwatin usha tam fisamalha -hmm. who believes in taghut and disbelieves in taghut and believes in allah then he has grasped the most trustworthy hold that will never break mm -hmm. chapter 2 verse 256 so in this verse also there is അപ്പൊ ഈ വചനത്തിലും നിഷേധമുണ്ട് തീർച്ചയായും ആഴൊക്കെ താപൂത്തിൽ അവിശ്വസിക്കുന്നുവോ നിഷേധം അല്ലാവിൽ വിശ്വസിക്കുന്നുവോ സ്ഥാപിക്കലും അവൻ ബലമായ ഒരു കയറിനെയാണ് പിടിച്ചിരിക്കുന്നത്